ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് നൈസ് ഗായും റഗേഡ് ഗായും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഏത് ഗേളിൻ്റെ അടുത്ത് ചോദിച്ചാലും അവർക്ക് എങ്ങനെ പെട്ടുള്ളൊരു ആണിനെ വേണ്ടതെന്ന് കേട്ടാൽ എല്ലാവരും പറയുന്ന ഒരേ ഒരു കാര്യം, അവർക്ക് റഗേഡ് ബോയ്സിനാണ് വേണ്ടത്. അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരിക്കും. അതേ സമയത്ത് നൈസ് ആയിട്ടുള്ള ബോയ്സിനൊന്നും അങ്ങനെ ഇഷ്ടമല്ല, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. റഗേഡ് ബോയ്സിനെ കണ്ടാൽ തന്നെ അവർക്ക് ഏത് പ്രശ്നങ്ങളിൽ ചെന്ന് ഇടപെടാനും ആരുമായിട്ട് അടി ഉണ്ടാക്കാനും ഭയങ്കര ധൈര്യമാണെന്ന് അവർ ഗേൾ വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ എന്ത് പ്രശ്നം വന്നാലും അവർ നോക്കുന്നൊരു കോൺഫിഡൻസ് വിമണിന് ഭയങ്കരമായിട്ടുണ്ട്. അതേ സ്ഥാനത്ത് നൈസ് ബോയുടെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെയില്ല, അവർ ഭയങ്കര പേടിയുള്ളവരാണെന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ് വിമണിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ വിമണുണ്ടെങ്കിൽ റഗഡ് ഗായ്സിനെ പ്രിഫർ ചെയ്യുന്നത്. നൈസ് ഗൈസിനെ അത്ര പ്രിഫർ ചെയ്യാത്തതിന് കാര്യം അവർ ഭയങ്കര ധൈര്യക്കുറവുള്ളവരാണെന്നാണ് അവരുടെ ഒരു വിചാരം. അടുത്തതെന്ന് പറഞ്ഞാൽ റഗഡ് ഗൈസ് ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് ഉള്ളവരായിരിക്കും. അവരെന്ത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാലും അത് അപ്പം തന്നെ ചെയ്യുന്നതായിരിക്കും. ഭയങ്കര പേടി അങ്ങനെയൊന്നും ഉണ്ടായിരിക്കത്തില്ല. എന്ത് കാര്യം കോൺഫിഡൻസോടെ ചെയ്യുന്നവരായിരിക്കും. അവരിപ്പോൾ ആരെങ്കിലും അടുത്ത് എന്തെങ്കിലും ചെന്ന് സംസാരിക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പോലോ അതൊന്നും അവർ ചുമ്മാ പേടിച്ച് വിറച്ചൊന്നും നിൽക്കത്തില്ല. പക്ഷേ നൈസ് ഗൈസ് ആണെങ്കിൽ ചില സമയങ്ങളിൽ വിചാരിക്കാം മറ്റവരെന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ അവർക്കത് വിഷമാവുമോ, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള കാര്യം കൊണ്ട് ചില കാര്യങ്ങൾ പറയത്തില്ല. പക്ഷേ ഇവരങ്ങനെയല്ല, എന്ത് കാര്യം അവർക്ക് തോന്നിയാലും അപ്പം തന്നെ പറയും. അത് ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കുമെന്നൊന്നും ഇവർ ചിന്തിക്കാറില്ല. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അവർക്കപ്പം തോന്നുന്ന കാര്യങ്ങളോ അപ്പം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ബാക്കിയുള്ളവരുടെ അല്ലെങ്കിൽ അവർക്കത് വിഷമാവോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യം അവർ ചിന്തിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇവരെ ബാക്കിയുള്ളവർക്കാണെങ്കിൽ ഭയങ്കര ഡിഫറെൻ്റായിട്ട് തോന്നിക്കുന്നതായിരിക്കും. അടുത്ത റഗേഡ് ബോയ്സ് എന്ന് പറഞ്ഞാൽ അവർ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ കണ്ടുകൊണ്ടൊന്നും നിൽക്കത്തില്ല, അത് അപ്പം തന്നെ പറയും. ചിലപ്പോൾ ആ സമയത്ത് അടിയൊക്കെ വീണെന്നിരിക്കും. അങ്ങനത്തെ ഒരു ക്യാരക്ടറുള്ളവരാണ് ഇവർ. അതേ സമയത്ത് നൈസ് ഗൈസ് അങ്ങനെയൊന്നുമില്ല. ചില സമയങ്ങളിൽ അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതായിരിക്കും. അതാണ് ഇവർ അവരും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി നൈസ് ഗൈസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ അവരുണ്ടെങ്കിൽ എല്ലാവരോടും ഭയങ്കര സാധാ രീതിയിൽ നോർമലായിട്ട് സംസാരിക്കും. അവർക്ക് ഇനി അവർക്ക് വിഷമമാവുമോ അങ്ങനത്തെ ഉള്ളൊരു ചിന്തയുള്ളവരായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ പോലും പറയത്തില്ല, അത് മനസ്സിൽ തന്നെ അങ്ങനെ വെച്ചിരിക്കും. പിന്നെ ബാക്കിയുള്ളവരുടെ ഇമോഷന് ഭയങ്കരമായിട്ട് വില കൊടുക്കുന്നവരായിരിക്കും നൈസ് ഗൈസ് എന്ന് പറയുന്നവർ. അടുത്തതെന്ന് പറഞ്ഞാൽ നൈസ് ഗൈസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചുമ്മാ ചെന്നൊരു പ്രശ്നം ഉണ്ടാക്കി അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അവർക്ക് എന്ത് എവിടെ സംസാരിക്കണമെന്നറിയാം, അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനായിരിക്കും അവർ മാക്സിമം നോക്കുന്നത്. അത് ബാക്കിയുള്ളവർ വിചാരിക്കും അവർക്ക് പേടിയാണ്, പക്ഷേ അതുകൊണ്ടൊന്നുമില്ല. അവർക്ക് ആ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നറിയാം. അല്ലെങ്കിൽ അവരങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് വരുന്ന ഭവിഷ്യത്തെ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് മാത്രമേ അവർ പ്രതികരിക്കത്തുള്ളൂ. പക്ഷേ റഗഡ് ഗൈസ് അങ്ങനെയല്ല, ഒന്നും ആലോചിക്കാതായിരിക്കും ഇടപെടുന്നത്. പക്ഷേ അത് അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നൈസ് ഗൈസ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് മാത്രമേ ചെയ്യത്തുള്ളൂ. അത് തന്നെയാണ് അവരുടെ മെയിൻ ഭയങ്കരമുള്ള ഒരു ക്വാളിറ്റി. പക്ഷേ ബാക്കിയുള്ളവർക്ക് അത് ഭയങ്കര ഒരു പേടിയായിട്ടിരിക്കുന്നതുകൊണ്ടാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അത് ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ളവരാണ് നൈസ് ഗൈസ് എന്ന് പറയുന്നത്.
അടുത്തതെന്ന് പറഞ്ഞാൽ നൈസ് ഗൈസ് ഭയങ്കര ഓണസ്റ്റ് ഉള്ളവരായിരിക്കും. ചുമ്മാ ചതിക്കുക അങ്ങനത്തുള്ള പരിപാടിയൊന്നും ചെയ്തില്ല. പക്ഷേ റഗഡ് ഗൈസ് ചിലപ്പോൾ ഉണ്ടെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് മാത്രം പൊയ്ക്കൊണ്ടിരിക്കുകയായിരിക്കും, ബാക്കിയുള്ളവരുടെ ഇമോഷനൊന്നും വില കൊടുക്കത്തില്ല. പക്ഷേ നൈസ് ഗൈസ് അങ്ങനെ ആയിരിക്കത്തില്ല. അവർക്ക് ഇമോഷൻ ഭയങ്കര വാല്യൂ കൊടുക്കുന്നവരായിരിക്കും. അവരുടെ പാർട്ട്ണറിൻ്റെ ഇമോഷനും ഭയങ്കര വാല്യൂ കൊടുക്കുന്നവരായിരിക്കും നൈസ് ഗൈസ് എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞങ്ങൾ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.